ടെലിവിഷൻ മാധ്യമ രംഗത്തിന് നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയൊരു സ്വാധീനമുണ്ട്.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ അതിനെയും മറികടന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ വരുന്നതിൽ നമുക്ക് തെറ്റ് പറയാനും പറ്റില്ല, കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലഘട്ടമാണ്.
അതെ അതെ.
അപ്പൊ പക്ഷേ വിശ്വാസ്യത എന്ന് പറയുന്നത്, വിശ്വാസ്യത വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ മാധ്യമ രംഗത്തിന്റെ ഒരു വിശ്വാസ്യത നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പക്ഷം പിടിക്കലോ അങ്ങനെ ഇങ്ങനെയായിട്ടൊക്കെ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അതിലും രണ്ട് വേർഷനുണ്ട്, ഈ സോഷ്യൽ മീഡിയ എടുക്കുന്നതിലും രണ്ട് വേർഷനുണ്ട്.
ഉം.
കാരണം സോഷ്യൽ മീഡിയ ഫുള്ളി നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആ അവിടെയുണ്ട് ഈ ചോദ്യം.
ആ, ഈ ചോദ്യം അവിടെയുണ്ട്. ആ.
അതാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു മറികടക്കൽ എന്ന് പറയുമ്പോൾ അതൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ? രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ഞാൻ പറഞ്ഞ സംശയമുണ്ടല്ലോ, രണ്ട് ഒരു കാര്യത്തിന് രണ്ട് മുഖങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ ഈ രണ്ട് മുഖങ്ങളും ഇതിലില്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ എങ്ങനെയാണ് സോഷ്യൽ മീഡിയയെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോവുകയാണോ ചെയ്യുക?
ഉം. ആ, ഇത് ഈ പറയുന്ന അവിശ്വാസം വാർത്താ മേഖലയിൽ വാർത്തകളുടെ ഉറവിടമായി നിലകൊള്ളുന്ന ആധുനിക കാലത്ത് നിലകൊള്ളുന്ന ടെലിവിഷൻ ചാനലുകളുടെ അവരെ മറികടന്നുകൊണ്ട് സോഷ്യൽ മീഡിയ മുന്നിൽ മുന്നിൽ ആദ്യമായി അമേരിക്കയിൽ എത്തിയിരിക്കുന്നു എന്നാണ് ഈ വാർത്തയുടെ ഒരു ഒരു ആകത്തുക.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ എത്തുമ്പോൾ ചരിത്രത്തിൽ ഇത് ആദ്യമാണ്, അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമാണ്.
ഉം.
അമേരിക്കൻ ടെലിവിഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, സി എൻ എൻ ആയാലും I B N ആയാലും അതുപോലെ തന്നെ നിരവധി എത്രയോ എത്രയോ വലിയ വലിയ വാർത്താ ഏജൻസികളുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച വാർത്താ ചാനലുകൾ, അവർ ഓരോന്നും മൾട്ടിനാഷണൽ കോർപ്പറേഷനുകളാണ്.
ഉം.
ഇപ്പോൾ സ്റ്റാർ നെറ്റ്വർക്കിന്റെ കീഴിലാണെങ്കിലും വാർണർ വാർണർ ടൈം വാർണറുടെ കീഴിലുള്ള ആണെങ്കിലൊക്കെ ഒരുപാട് ഒരുപാട് ആ രംഗത്ത് അതിനൊരു പിന്നെ അതിനൊരു ഒരു ആ കുത്തകയെ തകർത്തുകൊണ്ട് മിഡിൽ ഈസ്റ്റ് എന്നുള്ളത് നമ്മുടെ പിന്നെ ഈ ഏജൻസിയാണ്, ഏത് അൽ ജസീറയൊക്കെ പോലുള്ള ഏജൻസിയാണ്.
ഉം. ഉം.
ബ്രിട്ടനിൽ നിന്ന് നമുക്ക് പിന്നെ ബി ബി സി ഉണ്ട്.
ഉം.
അപ്പം ഇവരുടെയൊക്കെ അപ്രമാദിത്വം നിലനിന്നിരുന്ന ഒരു സ്ഥലത്തു നിന്നാണ് നമ്മൾ എപ്പോഴാണ് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയുടെ വിശ്വാസ്യതയെക്കുറിച്ചായിരുന്നു നമ്മൾ ഇത്രയും കാലം സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ
ആ സോഷ്യൽ മീഡിയയിൽ വരുന്നതല്ലേ, അതങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ ചാനൽ വന്നത് എന്തോ സത്യസന്ധമാണെന്നാണ് പൊതുവെ നമ്മുടെ ഒരു വിലയിരുത്തൽ.
സത്യം. അതെ.
അതങ്ങനെ അല്ല എന്ന് ഈ റിപ്പോർട്ട് പുറത്തു വിട്ടുകൊണ്ട് പരമ്പരാഗത ടെലിവിഷൻ ചാനലുകളെ സോഷ്യൽ മീഡിയ വീഡിയോ പ്ലാറ്റ്ഫോമുകളും ആദ്യമായി മറികടക്കുന്നത് മറികടന്നത് എന്തുകൊണ്ടാണ്, പ്രത്യേകിച്ച് അമേരിക്കയിൽ മറികടന്നപ്പോൾ ഇത് ഈ ഇത് പുറത്തുവിട്ടിരിക്കുന്ന ഏജൻസി എന്ന് പറഞ്ഞ ഓക്സ്ഫോർഡിലെ Reuters Institute for the Study of Journalism ആണ്, ആർ ഐ എസ് ജെ. നമുക്കറിയാം റോയിട്ടേഴ്സ് എന്ന് പറയുന്നത് ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഒരു സുപ്രധാന ഗവേഷണ കേന്ദ്രമാണ് Reuters Institute for the Study of Journalism എന്ന് പറയുന്നത്.
ഉം. റോയിട്ടേഴ്സ്.
അപ്പോൾ ഈ വാർത്താ രംഗത്ത് ആ അതിൻ്റെ ക്രെഡിബിലിറ്റിയുടെ ഒരു കാര്യമുണ്ടല്ലോ. രണ്ടായിരത്തി ആറില് പിന്നെ വന്നതാണ് ഈ സ്ഥാപനം. അപ്പം മാധ്യമ വാർത്താ മാധ്യമങ്ങൾ, വാർ മാധ്യമ ഉപഭോഗ രീതികൾ, ഡിജിറ്റൽ യുഗത്തിലെ അതിൻ്റെ വിവരണ വിവരണ വിനിമയത്തിന്റെ മാറ്റങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയാണ് ഇവർ പരീക്ഷണങ്ങൾ പഠനങ്ങളൊക്കെ നടത്തുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടാണ് ഈ ഇത് കിടക്കുന്നത്, ആ കോളേജുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
പിന്നെ ഇവർക്ക് ഫെലോഷിപ്പ് പ്രോഗ്രാമുകളുണ്ട്, സെമിനാറുകൾ സംഘടിപ്പിക്കും. സ്വാ ഇത് മാധ്യമ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിശ്വസനീയമായിട്ടുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. തോമസൺ റോയിറ്റേഴ്സ് ഫൗണ്ടേഷനാണ്. റോയിറ്റേഴ്സ് ഫൗണ്ടേഷൻ നമ്മുടെ ലോകത്തിലെ ഏറ്റവും വിശ്വാസ വിശ്വസ്തമായ അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളിൽ ഒന്നാണ് റോയിറ്റേഴ്സ് എന്ന് പറയുന്നത്. ജർമ്മൻ ബ്രിട്ടീഷ് പത്രപ്രവർത്തകനായ പോൾ ജൂലിയസ് റോയിറ്ററാണ് ഇത് ലണ്ടനിൽ സ്ഥാപിച്ചത്. രണ്ടായിരത്തി എട്ടിൽ കാനഡയിലെ തോമസൺ കോർപ്പറേഷൻ അത് ഏറ്റെടുത്തു, റോയിറ്റേഴ്സ് ഏറ്റെടുത്ത്. ഇപ്പം അത് ഈ U K based, London based ആയിട്ട് ലോകത്തിലെ എല്ലാ വാർത്താ മാധ്യമങ്ങൾക്കും വിശ്വസനീയമായി വാർത്തകൾ സത്യസന്ധമായും സ്വാതന്ത്ര്യത്തോടെയും പക്ഷപാതരഹിതവും, integrity, independence and freedom for bias എന്നാണ് പറയുന്നത്. Freedom from bias, freedom from bias. അത് നമ്മൾ പാർശ്വവൽക്കര പാർഷ്വാലിറ്റി കാണിക്കാതെ ഒട്ടും ബയാസ്ഡ് ആവാതെ ഇത്തരം കൊടുക്കുന്ന ഈ ഒരു റോയിറ്റേഴ്സ് പ്രിൻസിപ്പിൾസിൽ നിന്നുകൊണ്ടുള്ള റോയിറ്റേഴ്സിന്റെ ഒരു ഗവേഷണ സ്ഥാപനമാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഞാൻ ഇത്രയും അത് പറയാനൊരു കാരണം എന്ന് വെച്ചാൽ അതിന്റെ വിശ്വസനീയത, അതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ റിപ്പോർട്ട് പ്രകാരം, ഈ റിപ്പോർട്ട് പറയുന്നത് ഈ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ സ്ഥാപനം എല്ലാ വർഷവും ഡിജിറ്റൽ ന്യൂസ് റിപ്പോർട്ടുകൾ പുറത്തിറക്കാറുണ്ട്. ഈ വർഷം നാൽപ്പത്തെട്ട് രാജ്യങ്ങളിലെ പുതിയതായി സെർബിയ ഉൾപ്പെടെ, സെർബിയ ചേർത്തവര് ഒരു ലക്ഷത്തോളം ആളുകളുടെ വാർത്ത ഉപയോഗിക്കുന്ന രീതികൾ സർവേയിലൂടെ അവർ പഠന വിധേയമാക്കി. അപ്പൊ യു എസിലെ പരമ്പരാഗത മാധ്യമങ്ങൾക്ക് സ്വാധീനം നഷ്ടപ്പെടുന്നു എന്നാണ് അവർ കണ്ടെത്തിയത്. അപ്പൊ ആ പഴഞ്ചൻ രീതികൾ, പാരമ്പര്യ രീതികൾ സ്വാധീനം ഇല്ലാതാവുന്നു. അമേരിക്കൻ വാർത്താ ഉപയോഗത്തിൽ വന്ന മാറ്റങ്ങൾ ഞെട്ടിക്കുന്നതാണ് എന്ന് ഈ റിപ്പോർട്ട് പറയുന്നു. എന്താണ്? സോഷ്യൽ മീഡിയയാണ് മുന്നിൽ. യു എസിൽ സോഷ്യൽ മീഡിയ, വീഡിയോ നെറ്റ്വർക്കുകൾ എന്നിവ വഴി വാർത്തകൾ അറിയുന്നവരുടെ എണ്ണം അൻപത്തിനാല് ശതമാനമായി, എന്ന് വെച്ചാൽ പകുതിയിൽ കൂടുതലായി. ടി വി പിന്നോട്ടാണ് ഇതോടുകൂടി. ടി വി വാർത്തകളെ അമ്പത് അമ്പത് ശതമാനവും ന്യൂസ് വെബ്സൈറ്റുകളെ നാൽപ്പത്തെട്ട് ശതമാനവും മറികടന്നാണ് സോഷ്യൽ മീഡിയ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ഉറവിടമായി മാറിയത്. നമ്മളിപ്പം വാർത്ത നമ്മൾ എവിടെയാണ് നോക്കുന്നത്? പ്രജിത്തെ, ഞാനും വാർത്ത നോക്കുന്നത് എവിടെയാണ്? നമ്മൾ സോഷ്യൽ മീഡിയയിലാണ് അല്ലെ? നമ്മൾ യൂട്യൂബിനെയാണ് ആശ്രയിക്കുന്നത്. മറ്റ് പിന്നെ മെറ്റയിലോ അല്ലെങ്കിൽ മറ്റ് സെർച്ചിങ് പിന്നെ you are L സെർച്ചിങ്ങിലൊക്കെയാണ് നമ്മളത് നോക്കുന്നത്. അപ്പം ഇതിനകത്തൊരു സംഗതി വന്നിരിക്കുന്നത് ക്രിയേറ്റർമാർ പ്രബലരായി എന്നാണ്. ഇത് ഉണ്ടാക്കുന്നവർ അവർ പ്രബലരായി. ഈ മാറ്റം രണ്ട് കാര്യങ്ങളാണ് ഈ മാറ്റത്തിന് പിന്നിലെ പ്രേരക ശക്തി. ഒന്ന്, യുവ പ്രേക്ഷകരാണ്. അവര് വ്യക്തിഗത ക്രിയേറ്റർമാർ ആകർഷിക്കുന്നുണ്ട്. ഈ യുവ പ്രേക്ഷകരെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രേക്ഷകരാണ്. മെയിൻ ആൾക്കാർക്ക് എത്തിപ്പെടാൻ പറ്റ പറ്റാത്ത ആളുകൾ, ഈ പ്രേക്ഷകരെ ഇങ്ങനെയുള്ള ഈ വ്യക്തിഗതമായിട്ടുള്ള ക്രിയേറ്റർമാർ വല്ലാതെ ആകർഷിക്കുന്നുണ്ട്. നേരിട്ട് അവർ അവരെ അട്രാക്ട് ചെയ്യുന്നു. വിശ്വാസമില്ലായ്മ മറ്റൊരു കാരണമാണ്. ഈ പ്രക്രിയ വലതുപക്ഷ ചായ്വുള്ളവരും ക്രിയേറ്റർമാരുടെ ചായ്വാണ് ഈ പറയുന്നത്. ഇത് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾ വലതുപക്ഷ ചായ്വുള്ളവരും മുഖ്യധാരാ മാധ്യമങ്ങളിൽ വിശ്വാസം കുറഞ്ഞവരുമാണ്.
ഇത് ക്രിയേറ്റ് ചെയ്യുന്നവർ അവർ വലതുപക്ഷ ചായ്വുള്ളവരാണ്.
ഉം.
നമുക്കിപ്പോൾ അറിയാം, നമ്മൾ കേരളത്തിലെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളിലേക്ക് പോയാൽ, വിഷ്വൽ മീഡിയയിലേക്ക് പോയാൽ മിക്കവാറും ഇടതുപക്ഷ ചായ്വുള്ള ആളുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
ഉം.
നമ്മൾ ചില ചിലപ്പോൾ മാധ്യമ മുതലാളി ചിലപ്പോൾ ആർ എസ് എസോ ബി ജെ പിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളോ സി പി എമ്മോ കോൺഗ്രസോ ഒക്കെ നിയന്ത്രിക്കുന്ന ചാനലുകളുണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്, രാജ്യവ്യാപകമായിട്ടുണ്ട്.
അതെ,
പക്ഷെ അവിടെയൊക്കെ കയറി ഇത് ചെയ്യുന്ന ആളുകൾ പലപ്പോഴും ഇടതുപക്ഷ അനുകൂലികളാണ്, അല്ലേ?
ശരിയാണ്. ഭയങ്കര വിരോധാഭാസമാണ്.
ഇവരെ ഭയങ്കര വിരോധം, കടുത്ത വിരോ ഇതാണ്. ഇപ്പൊ അത് കുറച്ചൊക്കെ ഇത് മാറിയിട്ടുണ്ട്.
അതെ.
പക്ഷെ ഇതിന്റെ പേരിൽ ഒരുപാട് ക്ലാഷുകൾ, സ്വാതന്ത്ര്യത്തിന്റെ ധ്വംസനം എന്ന പേരിൽ ക്ലാഷുകൾ, രാജിവെക്കും, അപ്പുറത്തേക്ക് പോകും, ഇപ്പുറത്തേക്ക് പോകും, നമ്മളിങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ കാണാം. അപ്പൊ അതിന് പകരമായിട്ട് ഈ ക്രിയേറ്റർമാർ, സോഷ്യൽ മീഡിയയിലെ ഈ ക്രിയേറ്റർമാർ വലതുപക്ഷ ചായ്വുള്ളവരും മുഖ്യധാരാ മാധ്യമങ്ങളിൽ വിശ്വാസം കുറഞ്ഞവരുമാണ്. അവർക്ക് അതിൽ വിശ്വാസമില്ല എന്നാണ്. അപ്പം പക്ഷപാതവും ഉന്നത വർഗത്തിന്റെ ഭാഗവുമാണെന്ന് കരുതുന്നവരാണ് മിക്കവാറും പേര് ഈ സർവേയിൽ ഉൾപ്പെട്ടവർ.
ഉം. ഓ.
ആരാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ? അവർ ബയാസ്ഡാണ്, പക്ഷപാത പക്ഷപാത പരമാണ്, രഹിതമല്ല, പരമാണ്.
ഉം.
ഉന്നത വർഗത്തിന്റെ ആ ഇല എലൈറ്റ് കസ്റ്റമേഴ്സിന്റെ ആ ഒരു സമൂഹത്തിന്റെ ഭാഗമാണ്.
ഉം.
വലിയവർക്ക് വേണ്ടിയാണ് ഇവർ ഇത്തരത്തിലുള്ള വ്യക്തിഗത ക്രിയേറ്റർമാരെ പിന്തുടരുന്നത് എന്നാണ് വരുന്നത്. അമേരിക്കയിലാണ് ഈ മാറ്റം ഏറ്റവും വേഗത്തിലും ശക്തമായ സ്വാധീനത്തോടുകൂടി സംഭവിക്കുന്നതെന്നാണ് ഈ പഠനം പറയുന്നത്.
ഉം.
ജപ്പാനും ഡെൻമാർക്കും ഒക്കെ വളരെ താരതമ്യേന അവിടെ ഇത്തരം പ്രവണത കുറവാണ്.
ഉം. ഉം.
അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ഈ ന്യൂസസ് ഒക്കെ വിശ്വസിക്കുകയും കാണുകയും ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും എന്നാണ് കാണുന്നത്. എന്നാൽ യു കെയിൽ ഇരുപത് ശതമാനവും ഫ്രാൻസിൽ പത്തൊമ്പത് ശതമാനവും എണ്ണം കൂടിയിട്ടുണ്ട്.
ഉം.
ധ്രു ധ്രുവീകരണം സംഭവിച്ചു.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ ആശ്രയിക്കുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തു. America, Latin America, Africa, Asia എന്നിവിടങ്ങളിലെ ചില രാജ്യങ്ങളുടെ പാ ഇവർ അമേരിക്കയുടെ പാത അതേ പാത പിന്തുടരുകയാണ്.
ഉം.
രാഷ്ട്രീയ ധ്രുവീകരണവും ഒരുമിച്ച് നിൽക്കുന്ന ഒരു പ്രതിഭാസം. രാഷ്ട്രീയ ധ്രുവീകരണം വലിയൊരു കാരണമാണ്, ഏറെക്കാലമായിട്ട് ഇതുണ്ട്. ആ ഈ റിപ്പോർട്ടിലെ മറ്റ് കണ്ടെത്തലുകൾ എന്താണെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും വ്യക്തിഗതമാക്കലും സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും ഉടനെ പുറത്തിറക്കുമെന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
ഈ റിപ്പോർട്ട്, ഈ ആർ ഐ എസ് ജെ റിപ്പോർട്ടിൽ പ്രാദേശിക വാർത്തകളെക്കുറിച്ചുള്ള കണ്ടെത്തലുകളുണ്ട്.
ഉം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഇത് പേഴ്സണലൈസ് ചെയ്തിട്ട് അവർ ഉടനെ തന്നെ കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് നമ്മളെ അടുത്തേക്ക് ആ വാർത്തകൾ എത്തിക്കും, ആ പഠനം എത്തിക്കും എന്നാണ് അവർ അവകാശപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിലേക്ക് നോക്കിയാൽ ഇത് ഇന്ത്യയിൽ വാർത്താ വിപ്ലവം യൂട്യൂബും ആപ്പിൽ വാട്സപ്പും ആണല്ലോ പ്രധാന സോഴ്സ് എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പൊ പരമ്പരാഗത മാധ്യമങ്ങളോടുള്ള വിശ്വാസം ഇവിടെയും കുറഞ്ഞു വന്നു.
ഉം.
എ I chat chat ബോട്ടുകൾ വരെ വാർത്താ ഉപഭോക്താക്കൾ ഇടം നേടാൻ തുടങ്ങി. ഇപ്പൊ ഞാനൊക്കെ എ I chat ബോട്ട്സാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ചാറ്റ് ബോട്ട്സോ അല്ലെങ്കിൽ എ I related ആയിട്ടുള്ള ടൂളുകളാണ്, ചാറ്റ് ജി പി ടി ഒക്കെ പോലുള്ള ടൂളുകളാണ്, കുറേ ടൂളുകളുണ്ട്, അതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഉം. ആ.
അപ്പം നമ്മളെ വാർത്താ സോഴ്സിങ് സോഴ്സിങ് ഇടങ്ങൾ മാറിയിരിക്കുന്നു. നമ്മൾ ആ വാർത്തകൾ ഇത്തരം ചാനലുകൾ കണ്ടിട്ട് വാർത്തകൾ എടുക്കുന്ന അത് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ മാറ്റമാണ്.
ഉം. അതെ.
ഞാനിപ്പോൾ അത് കാണാറേ ഇല്ല എന്നാണ്.
അതെ. ഉം.
സോഷ്യൽ മീഡിയ ഇടങ്ങളിലാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള പിന്നെ സ്ഥലം എന്ന് പറയുന്നത്.
ഉം.
അപ്പം മറ്റ് പ്രധാന കണ്ടെത്തലുകൾ, ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നവർക്കിടയിൽ വാർത്താ ഉപഭോഗ രീതികൾ വലിയ മാറ്റം സംഭവിച്ചു.
ഉം.
മൊബൈൽ ഫസ്റ്റ് സമീപനം വന്നു.
ഉം.
ആദ്യം മൊബൈൽ ഫസ്റ്റ്.
അതെ
അപ്പോൾ അതാണ് പറ്റും. പരമ്പരാഗത ടി വി മാധ്യമങ്ങളായ മാധ്യമങ്ങളായ ടി വി, റേഡിയോ, പത്രം എന്നിവയിൽ നിന്ന് അവർ മാറിയിരിക്കുന്നു. പുതിയ തലമുറ നല്ലവണ്ണം മാറിയിട്ടുണ്ട്. പലപ്പോഴും പല സ്ഥലങ്ങളിലും പത്രം ഒരു എടുക്കാ ചരക്കായി ഇങ്ങനെ കിടക്കുന്നതാണ്, ആത്മഹത്യ ചെയ്ത് കിടക്കുന്ന പോലെ.
അതെ. മടക്ക് പോലും മാറ്റിയിട്ടുണ്ടാവില്ല, മടക്ക് പോലും മാറ്റിയിട്ടുണ്ടാവില്ല.
ഏ മടക്ക് പോലും മാറ്റാതെ ഒരു ചടങ്ങിന് വേണ്ടി എന്തോ മറ്റാരുടെയൊക്കെ നിർബന്ധത്തിന് പേര് രാഷ്ട്രീയ പ്രേരിതമായ കാരണങ്ങളാലോ മറ്റെന്തെങ്കിലും സംഘടനാപരമായ കാര്യങ്ങളാലോ പേര് ഒരു ക്രെഡിബിലിറ്റിക്ക് വേണ്ടിയോ ഒക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന ഒരു സാധനമായിട്ട് ഒരു ചതുർത്ഥിയുള്ള കൽപ്പിച്ചിരിക്കുന്ന ഒന്നായിട്ട് പത്രം മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ, മെസ്സേജിംഗ് ആപ്പുകൾ, സെർച്ച് എഞ്ചിനുകൾ എന്നിവ പ്രധാന ഉറവിടങ്ങളായി മാറി.
അതെ.
ഇതിനാണ് ഈ മാറ്റമാണ് വലിയ വലിയ തോതിൽ സംഭവിച്ചിരിക്കുന്നത്.
ഉം.
അപ്പം ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളുടെ ആധിപത്യം ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിൽ വാർത്താ ഉപഭോഗത്തിൽ മുൻനിരയിൽ നിൽക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ യൂട്യൂബ് യൂട്യൂബ് തന്നെയാണ് ഏറ്റവും കൂടുതൽ, അൻപത്തഞ്ച് ശതമാനമാണ്.
ഉം. ഉം.
അത് അടുത്തത് വാട്സപ്പാണ്, നാൽപ്പത്തി ആറ് ശതമാനം പേർ വാട്സപ്പ് വഴിയാണ് വാർത്തകൾ സ്വീകരിക്കുന്നത്, ഫോർവേഡിങ് മെസ്സേജുകൾ.
ഉം. ശരിയാ.
അപ്പൊ നോക്കുമ്പോൾ ഇതെല്ലാം ശരിയാണ്.
അതെ.
എ ഐ ചാറ്റ് ബോട്ട് ബോട്ടുകൾ ഏതാണ്ട് പതിനെട്ട് ശതമാനം പ്രതികരിച്ചു ആളുകൾ.
ഉം.
പതിനെട്ട് ശതമാനമാണ് ചാറ്റ് ബോട്ടുകൾ ഉപയോഗിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക, അത് വലിയ ഒരു നമ്പറാണ്.
ഉം. ഉം.
അപ്പം ഇന്ത്യയിലെ വിദ്യാർത്ഥികളും യുവതലമുറയും പ്രത്യേകമായി പ്രധാന വാർത്താ മാധ്യമങ്ങളായി ഇതിലേക്ക് മാറി ഉപയോഗിക്കുന്നു എന്നാണ്.
ഉം.
യൂട്യൂബ്, അതുപോലെ തന്നെ മെറ്റയുടെ പ്ലാറ്റ്ഫോമുകൾ, അതോടൊപ്പം തന്നെ എ ഐ ചാറ്റ് ബോട്ടുകൾ, ഈ ടൂളുകളൊക്കെ ഇവിടുത്തെ യുവതലമുറ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു.
ഉം. ഉം. ഉം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിന്റെ വെല്ലുവിളികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ വിശ്വാസക്കുറവ് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഈ മാധ്യമങ്ങൾ ബയാസ്ഡ് ആണ്, അവർ പാർഷ്വാലിറ്റി കാണിക്കുന്നു, നുണ പറയുന്നു. സോഷ്യൽ മീഡിയയിലുള്ള ഈ ഇത്തരം മാധ്യമങ്ങളുടെ സ്ഥിതി അതൊക്കെ തന്നെയുണ്ട്, ഇല്ല എന്നല്ല.
ഉം. ഉം.
അനുകൂലവും പ്രതികൂലവുമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിനിടയിലൊക്കെ ഈ പാർഷ്വാലിറ്റി കാണിക്കുന്നവർക്കിടയിൽ പോലും അവർ സത്യം പറയുന്നുണ്ട്.
ഉം.
ഇപ്പം എ ബി സിയുടെ കാര്യം നോക്കുമ്പോൾ പോലും നമ്മൾ ഒട്ടും ബയാസ്ഡ് ആയിട്ടല്ല നമ്മൾ നിൽക്കുന്നത്. അങ്ങനെ ബയാസ്ഡ് ആയിട്ട് എപ്പോഴെങ്കിലും നമ്മൾ എവിടെയെങ്കിലും ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ നമ്മളത് തിരുത്താനും ശ്രമിക്കാറുണ്ട്. നമ്മളത് അങ്ങനെയല്ല, നിലപാട് കൃത്യമായി വ്യക്തമാക്കാറുണ്ട്.
അതെ.
എല്ലാവരും ജീവിക്കുന്ന ഒരു സമൂഹമാണല്ലോ ഇത്.
ഉം.
അപ്പം ഈ ഇത് ഈ വിശ്വാസക്കുറവ്, ഇത്തരത്തിലുള്ള വിശ്വാസക്കുറവ് മുഖ്യധാര ഈ ടെലിവിഷൻ മാധ്യമങ്ങളോട് ഉണ്ട് എന്നാണ്.
ഉം.
അമേരിക്കയിലെ കഥ വെച്ച് സൂചിപ്പിക്കുമ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് ഈ വിശ്വാസക്കുറവ്. അപ്പം അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിൽ ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുക എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
ഉം. ഉം.
ആരെ ആരുടെ വെല്ലുവിളി? ഈ പറയുന്ന ഈ മുഖ്യധാര ടെലിവിഷൻ മാധ്യമങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി.
മാധ്യമം.
വലിയ ഒരു വേർഡാണ് കേട്ടോ, ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുക.
അതെ.
പടച്ചുവിടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. എത്രത്തോളം എത്രയോ എത്ര രാഷ്ട്ര നേതാക്കൾ, എത്ര വലിയ മനുഷ്യർ, എത്രയോ വലിയ കവികൾ, എത്രയോ വലിയ അനുഭവ സമ്പത്തുള്ള മനുഷ്യർ, അധ്യാപകർ, ഏതെല്ലാം മേഖലയിലുള്ള ആളുകൾ, ശാസ്ത്രജ്ഞന്മാർ, ഇവരൊക്കെ വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. വാർത്തകളുടെ വിശ്വാസം നിലനിർത്താതെ പടച്ചുവിട്ടോ എന്ന പേരിൽ പ്ലാറ്റ്ഫോം അധിഷ്ഠിത ഉപയോ ഉപഭോഗ രീതികളുമായി പൊരുത്തപ്പെടുക എന്ന എന്നിവ മാധ്യമങ്ങൾ നേരിടുന്ന വലിയ വെല്ലുവിളി. ഈ മാറ്റം അറിഞ്ഞിട്ടില്ല. ഇവിടെ നടക്കുന്ന ഈ പുതിയ മാറ്റങ്ങളെ ഉൾക്കൊള്ളാതെ പോകുന്ന പഴയ പരമ്പരാഗത രീതി വിട്ടുകൊണ്ട് കൂടുതൽ വേഗത്തിൽ അതിലേക്ക് മാറണം. അതൊരു വലിയ വെല്ലുവിളിയാണ്. അപ്പം ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ് ഇനി ഉത്തരം. ഇതാണ് ഈ മാധ്യമ വിപ്ലവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ എന്ന് പറയുന്നത്. പ്ലാറ്റ്ഫോം മാധ്യമം എന്നത് ഉപഭോഗം മാറിയിരിക്കുന്നു. യൂട്യൂബ്, വാട്സപ്പ് പോലുള്ള പ്ലാറ്റ്ഫോമുകളാണ് മുന്നിൽ നിൽക്കുന്നത്. യുവാക്കൾ, എ ഐ ഉപഭോക്താക്കൾ എന്നിവരുടെ മാധ്യമ ഗതാഗതങ്ങൾ, അതായത് അവരുടെ ട്രാഫിക്, അവരുടെ ഈ ഈ പറയുന്ന മീഡിയ ട്രാഫിക് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അവരുടെ നയമാണ്, അവരുടെ സമീപന രീതിയാണ് ഇന്ത്യയിലെയും ലോകത്തെയും മാധ്യമങ്ങളുടെ വളർച്ച എങ്ങോട്ടാണ്, എങ്ങോട്ട് പോകണം എന്ന് തീരുമാനിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് എനിക്ക് ഈ പരമ്പരാഗത മാധ്യമങ്ങളുടെ ഈ ഒരു വീഴ്ചയിൽ അത് നല്ലതും ചീത്തയും ഉണ്ട് ഇതിനകത്തെങ്കിലും ഇതൊരു വലിയ സൂചനയാണ്. അമേരിക്കയിലാണ് ഇത് ആദ്യമായി സംഭവിച്ചിരിക്കുന്നത്, ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിചാരിച്ചിരുന്നിടത്ത് ഇന്ത്യയിലും ഇത് മറ്റു പല രീതിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലും ഇത് വളരെ ശക്തമാണ്. നമുക്കറിയാം, ചുറ്റും പല യൂട്യൂബേഴ്സും പല ചാനലുകളും അവരുടെ നിലപാട് കൊണ്ട് പേരിൽ ശ്രദ്ധേയമായി പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും നമുക്കൊരു വലിയ ഉത്തരവാദിത്തമുണ്ട്. എ ബി സി ഒക്കെ പോലുള്ള ഒരു ഒരു ചാനലിനെ സംബന്ധിച്ച് എ ബി സി ന്യൂസിനും എ ബി സി ലൈവിനും മറ്റെല്ലാ ചാനലുകൾക്കും ഇതേപോലെ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് പുതിയ കാലം, പുതിയ കുട്ടികൾ നമ്മളൊക്കെ കേൾക്കുന്നു, പുതിയ കാലത്തിന് വിശ്വാസ്യത നേടാൻ നമുക്ക് കഴിയുന്നു എന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.